നായയുടെ ശരീരം മൊത്തത്തിൽ നജസല്ല. നായയുടെ നജസ് എന്ന് പറയുന്നത് ഒന്ന് അതിന്റെ ഉമിനീരാണ്, അതേപോലെ തന്നെ അതിന്റെ മൂത്രമാണ്, അതിന്റെ വിയർപ്പാണ്, അതിന്റെ രക്തമാണ്. അതല്ലാത്ത അതിന്റെ തൊലികളോ മറ്റു ഭാഗങ്ങളോ നജസല്ല. അവിടെ തൊട്ടാലും ആ ഭാഗം നായ നമ്മുടെ ദേഹത്ത് വന്ന് തൊട്ടാലും നമ്മൾ അതിനെ തൊട്ടാലും അവിടെ കഴുകേണ്ടുന്ന ഒരു ആവശ്യം വരുന്നില്ല. അതിനുള്ള തെളിവ് ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ സഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസാണ്. ആ ഹദീസിന്റെ അടിസ്ഥാനത്തിലാണ് പണ്ഡിതന്മാർ ഈ കാര്യം പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, തഹൂറു ഇനാഇ അഹദിക്കും ഇദാ വലഗ ഫീഹിൽ കൽബു അൻ യഗ്സിലഹു സബ്അ മറാത്തിൻ ഊലാഹുന്ന ബിത്തുറാബ്. ഒരു നായ നിങ്ങളുടെ പാത്രത്തിൽ തലയിട്ടാൽ ആ പാത്രത്തെ ശുദ്ധിയാക്കേണ്ടത് ഏഴ് തവണ കഴുകിക്കൊണ്ടാണ്. അതിൽ ആദ്യത്തേത് മണ്ണുകൊണ്ടായിരിക്കട്ടെ. അപ്പോൾ ഇവിടെ വളരെ കൃത്യമായി പറഞ്ഞത് നായ തലയിട്ടാൽ എന്നാണ്. അഥവാ നായ നക്കുകയോ അതിന്റെ ഉമിനീരാവുകയോ ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ടായാൽ. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും പറഞ്ഞില്ല ആ നായ കയറി വന്ന ഭാഗങ്ങളൊക്കെ കഴുകണം എന്ന് പറഞ്ഞില്ല. നായയുടെ ശരീരം സ്പർശിച്ച നായയുടെ തൊലി എവിടെയെല്ലാം ഉണ്ടായിട്ടുണ്ടോ അവിടെയെല്ലാം കഴുകണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ല. അള്ളാഹുവിന്റെ റസൂൽ എന്തു പറഞ്ഞു എന്നതുപോലെ തന്നെ എന്തു പറഞ്ഞില്ല എന്നുള്ളതും പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വന്ന എല്ലാ ഹദീസിലും ഉപയോഗിച്ച പദം എന്താണ്? നായ തലയിട്ടാൽ എന്നാണ്, അഥവാ അതിന്റെ ഉമിനീരായാൽ കഴുകേണ്ടത് എന്നാണ്.